ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
പ്രിയ ദൈവമക്കളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അനന്തരം അവൻ അവരെ വിട്ട് നഗരത്തിൽ നിന്ന് ബഥാനിയായിലേക്ക് പോയി അവിടെ താമസിച്ചു. മത്തായി 21:17. ദൈവ സാന്നിധ്യം വ്യക്തമായി അനുഭവമാക്കാൻ സാധിക്കുന്ന പാവന രംഗമാണ് കുടുംബം. ദേവാലയത്തിൽ ആരാധകരുടെ മധ്യത്തിൽ സന്നിഹിതനാകുന്ന കർത്താവ് കുടുംബങ്ങളിലും സന്നിഹിതനാകും. ബഥാനിയായിലെ കുടുംബത്തോടൊത്ത് രാത്രി പാർക്കുവാൻ യേശു ഇഷ്ടപ്പെട്ടു. ഭവനത്തിൻ്റെ അന്തരീക്ഷം തന്നെ ആകർഷിച്ചു. 30-ാമത്തെ വയസ്സുവരെ സ്വന്തം ഭവനത്തിൽ താമസിച്ച യേശു എന്നും കുടുംബത്തെ ഇഷ്ടപ്പെടുന്നു. കാനായിലെ വിവാഹ സദ്യയിലും പത്രോസിൻ്റെ ഭവനത്തിലും ശിമയോൻ്റെ വീട്ടിലെ വിരുന്നിലും യേശു സംബന്ധിച്ചു. മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ഇക്കാലത്തും ഭവനങ്ങളിൽ വരുവാൻ യേശു ഇഷ്ടപ്പെടും. ഉയർപ്പിന് ശേഷമുള്ള ജീവിതം ശരീരത്തിലെ ജീവിതത്തിൻ്റെ തുടർച്ചയാണ്. ഭൗതിക ശരീരത്തിൽ ജീവിച്ച കാലത്ത് ഭവനങ്ങളിലെ കൂട്ടായ്മ ഇഷ്ടപ്പെട്ടു. യേശു ഇന്നും ഭവനങ്ങളെ ഇഷ്ടപ്പെടും. വീടുകളിൽ അലങ്കാരത്തിനായി എഴുതി വയ്ക്കുന്ന ഒരു വാചകമുണ്ട്: യേശു ഈ ഭവനത്തിൻ്റെ നാഥനും ഭക്ഷണമേശയിലെ അദൃശ്യനായ അതിഥിയും സകല സംഭാഷണവും ശ്രവിക്കുന്ന നിശബ്ദ ശ്രോതാവുമാണ്. ഈ വാചകം ഉപമയല്ല, അലങ്കാര ഭാഷയും അല്ല, ആക്ഷരികമായ യാഥാർത്ഥ്യമാണ് എന്ന് അംഗീകരിക്കാവുന്നതാണ് ക്രിസ്തീയ വിശ്വാസം.
ദൈവവിശ്വാസം കേവലം വ്യക്തിയുടേത് മാത്രമായി ഒതുങ്ങി നിൽക്കാതെ കുടുംബത്തിൻ്റേതായി രൂപാന്തരപ്പെടണം. ഞാനും എൻ്റെ കുടുംബവും ദൈവത്തെ സേവിക്കുമെന്ന് പറഞ്ഞ ജോഷുവായുടെ ദൈവാശ്രയം തൻ്റെ സ്വന്തം മാത്രമായിരുന്നില്ല, കുടുംബത്തിൻ്റെ മുഴുവനും ആയിരുന്നു. നമ്മുടെ ദൈവാശ്രയം കുടുംബം മുഴുവൻ്റെയും ഏകോപിച്ചുള്ള അനുഭവമായിരിക്കണം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയും അതോട് അനുബന്ധിച്ച് നടത്തുന്ന വേദപുസ്തക പഠനവും കുടുംബത്തിൻ്റെ ഐക്യതയെ പരിരക്ഷിക്കും. ഭൂമിയിലെ സ്വർഗം ക്രിസ്തീയ ഭവനമാണ്. നല്ല കുടുംബങ്ങളിൽ യേശു വസിക്കുന്നു. കർത്താവായ ഈശോയുടെ സാന്നിധ്യം നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ അനുഭവിക്കാം. പരിശുദ്ധ അമ്മ IMS AMMA നമ്മുടെ സഹായത്തിനായിട്ട് വരട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനാ ദൈവമഹത്വത്തിലേക്ക്.